ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 86-ാം ദശകം സാൽവാദിവധവും ഭാരതയുദ്ധവും. ശ്ലോകം 6. ജിഷ്ണോസ്ത്വം കൃഷ്ണസൂതഃ ഖലു സമരമുഖേ ബന്ധുഘാതേ ദയാലും ഖിന്നം തം വീക്ഷ്യ വീരം കിമിദമയി സഖേ നിത്യ ഏകോയമാത്മാ. കോ വധ്യഃ കോത്ര ഹന്താ തദിഹ വധഭിയം പ്രോജ്യ മയ്യർപ്പിതാത്മാ. ധർമ്മ്യം യുദ്ധം ചരേതി പ്രകൃതിമനയഥാ ദർശയൻ വിശ്വരൂപം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാരാംശം: യുദ്ധാരംഭത്തിൽ അർജുനന്റെ തേരാളിയായ അങ്ങ് ബന്ധുവധത്തിൽ ദയാലുവും ദുഃഖിതനുമായ ആ വീരനെ നോക്കി, അല്ലയോ സഖേ, എന്താണിത്? ഈ ആത്മാവ് നിത്യനും ഏകനുമാകുന്നു. ഇവിടെ കൊല്ലപ്പെടുന്നതാര്, കൊല്ലുന്നതാര്? ആരും ആരെയും കൊല്ലുന്നില്ല. അതിനാൽ കൊല്ലുന്നു എന്ന ഭീതി വെടിഞ്ഞ് എന്നിൽ മനസ്സർപ്പിച്ചവനായി ധർമ്മവിഹിതമായ യുദ്ധം ചെയ്യുക എന്നുപദേശിച്ച് തന്റെ വിശ്വരൂപം കാണിച്ച് ഭ്രമമകറ്റി സ്വസ്ഥനാക്കി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.